ഹായ് ഫ്രണ്ട്സ്, VEZHAMBAL ഏവിയറിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യേണ്ടതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ചേരാൻ താല്പര്യമുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സിലുള്ള ലിങ്കിൽ കയറി ജോയിൻ ആവുന്നതാണ്. എന്നാൽ നമ്മുടെ ഫസ്റ്റ് പെയർ വരുന്നത് ഒരു പാർബ്ലൂ ഫിഷർ മെയിലും ഒരു വയലറ്റ് ഫിഷർ സേബിൾ ഹെഡ് ഫീമെയിലായിട്ടുള്ളൊരു ബ്രീഡിംഗ് പെയറാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് 1800 രൂപയാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് 1800 രൂപയാണ്. അടുത്ത നമുക്ക് വരുന്നത് ഒരു ഗ്രീൻ ചീക്ക് കൊനൂറിൻ്റെ സെമി അഡൽട്ട് മെയിലാണ്. DNA കാർഡുള്ള ഒരു സെമി അഡൽട്ട് മെയിലാണ്. ഈ ഒരു മെയിലിൻ്റെ വില വരുന്നത് 1700 രൂപയാണ്. ഈ ഒരു സെമി അഡൽട്ട് മെയിലിൻ്റെ വില വരുന്നത് 1700 രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ഈ ഒരു മെയിലിൻ്റെ വില വരുന്നത് 1700 രൂപയാണ്. അടുത്ത നമുക്ക് വരുന്നത് ഗ്രീൻ ഫിഷർ ഒപ്പലൈൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് 2000 രൂപയാണ്. ഗ്രീൻ ഫിഷർ ഒപ്പലൈൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് 2000 രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് 2000 രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. നമുക്ക് ഏകദേശം എല്ലാ ജില്ലയിലേക്കും ട്രാൻസ്പോർട്ടേഷനും ചെയ്യാവുന്നതാണ്. അടുത്തതായി നമുക്ക് വരുന്നത് ഒരു ഗ്രീൻ ചീക്ക് കൊനൂറിൻ്റെ ഹാൻഡ് ഫീഡ് ചിക്കാണ്. ഈ ഒരു ഹാൻഡ് ഫീഡ് ചിക്കിൻ്റെ വില വരുന്നത് 1400 രൂപയാണ്. ഗ്രീൻ ചീക്ക് കൊനൂറിൻ്റെ ഒരു ഹാൻഡ് ഫീഡ് ചിക്കാണ്. ഈ ഒരു ഹാൻഡ് ഫീഡ് ചിക്കിൻ്റെ വില വരുന്നത് 1400 രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ഇതിനെ നമുക്ക് എല്ലാ ജില്ലയിലേക്കും ട്രാൻസ്പോർട്ടേഷൻ ചെയ്യാവുന്നതാണ്. ഈ ഒരു ചിക്കിൻ്റെ വില വരുന്നത് 1400 രൂപയാണ്. അടുത്തതായി നമുക്ക് വരുന്നത് വയലറ്റ് മാസ്കിൻ്റെ ഒരു ബ്രീഡിംഗ് മെയിലാണ്. ഈ ഒരു മെയിലിൻ്റെ വില വരുന്നത് 1000 രൂപയാണ്. വയലറ്റ് മാസ്കിൻ്റെ ഒരു ബ്രീഡിംഗ് മെയിലാണ്. ഈ ഒരു മെയിലിൻ്റെ വില വരുന്നത് 1000 രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ഈ ഒരു മെയിലിൻ്റെ വില വരുന്നത് 1000 രൂപയാണ്. ഫീമെയിലുള്ളവർക്ക് ഇതിനകത്ത് സെറ്റ് ചെയ്യാവുന്നതാണ്. ഈ ഒരു മെയിലിൻ്റെ വില വരുന്നത് 1000 രൂപയാണ്. അപ്പോൾ ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. അടുത്ത നമുക്ക് വരുന്നത് ഒരു വയലറ്റ് സേബിൾ ഹെഡ് ഫീമെയിലും ഒരു പാർബോ മെയിലായിട്ടുള്ളൊരു ബ്രീഡിംഗ് പെയറാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് 1800 രൂപയാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് 1800 രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. വയലറ്റ് സേബിൾ ഹെഡാണ് ഫീമെയിൽ, പാർബ്ലൂ ആണ് മെയിൽ. ഈ ഒരു പെയറിൻ്റെ വില വരുന്നത് 1800 രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. അടുത്തതായി നമുക്ക് വരുന്നത് 10 പീസ് വൈറ്റ് finches ആണ്. എല്ലാം സെമി അഡൽട്ട് സ്റ്റേജിലെത്തിയ 10 പീസ് വൈറ്റ് ഫിഞ്ചസിൻ്റെ ഒരു ബാച്ചാണ്. ഈ ഒരു ബാച്ചിൻ്റെ വില വരുന്നത് 2000 രൂപയാണ്. 10 പീസ് വൈറ്റ് ഫിഞ്ചസിൻ്റെ ഈ ഒരു ബാച്ചിൻ്റെ വില വരുന്നത് 2000 രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ഈ ഒരു ബാച്ചിൻ്റെ വില വരുന്നത് 2000 രൂപയാണ്.
ഇതിന് നമുക്ക് എല്ലാ ജില്ലയിലേക്കും ട്രാൻസ്പോർട്ടേഷൻ ചെയ്യാവുന്നതാണ്. ഈ 10 പീസ് ഫിഞ്ചസിൻ്റെ വില വരുന്നത് 2000 രൂപയാണ്. അടുത്തതായി നമുക്ക് വരുന്നത് ലൂട്ടിനോ റെഡ് ടോപ്പ് ലൈൻ മെയിലും ലൂട്ടിനോ ഓറഞ്ച് ടോപ്പ് ലൈൻ ഫീമെയിലായിട്ടുള്ള ഒരു ബ്രീഡിംഗ് പെയറാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് 2000 രൂപയാണ്. ലൂട്ടിനോ റെഡ് ടോപ്പ് ലൈൻ മെയിലും ഓറഞ്ച് ടോപ്പ് ലൈനാണ് ഫീമെയിൽ. ഈ ഒരു പെയറിൻ്റെ വില വരുന്നത് 2000 രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ഈ ഒരു പെയറിൻ്റെ വില വരുന്നത് 2000 രൂപയാണ്. അടുത്തത് നമുക്ക് വരുന്നത് DF violet par blue മെയിലും ഒരു ബ്ലൂ ഫിഷർ ഫീമെയിലായിട്ടുള്ള ഒരു ബ്രീഡിംഗ് പെയറാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് 1800 രൂപയാണ്. DF violet par blue മെയിലും ബ്ലൂ ഫിഷർ ഫീമെയിലുമാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് 1800 രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ഇതിന് നമുക്ക് എല്ലാ ജില്ലയിലേക്കും ട്രാൻസ്പോർട്ടും ചെയ്യാവുന്നതാണ്. ഈ ഒരു പെയറിൻ്റെ വില വരുന്നത് 1800 രൂപയാണ്. അടുത്തതായി വരുന്നത് ഒരു വയലറ്റ് പീച്ച് ഫീമെയിലും ഒരു വയലറ്റ് പീച്ച് പൈഡ് മെയിലുമായിട്ടുള്ള ഒരു ബ്രീഡിംഗ് പെയറാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് 1800 രൂപയാണ്. വയലറ്റ് പീച്ച് മെയിലും വയലറ്റ് പീച്ച് ഫീമെയിലും വയലറ്റ് പീച്ച് പൈഡ് മെയിലുമായിട്ടുള്ള ഒരു ബ്രീഡിംഗ് പെയറാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് 1800 രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ഇതിൻ്റെ വില വരുന്നത് 1800 രൂപയാണ്. അടുത്തതായി നമുക്ക് വരുന്നത് ഒരു ലൂട്ടിനോ ഫിഷർ ഫീമെയിലും ഒരു വയലറ്റ് ഫിഷർ മെയിലുമായിട്ടുള്ള ഒരു ബ്രീഡിംഗ് പെയറാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് 2000 രൂപയാണ്. ലൂട്ടിനോ ഫിഷർ ഫീമെയിലും വയലറ്റ് ഫിഷർ മെയിലുമാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് 2000 രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ചേരാൻ താല്പര്യമുള്ളവർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുള്ള ലിങ്കിൽ കയറി ജോയിൻ ആവാവുന്നതാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവർ എല്ലാവർക്കും നന്ദി, ബൈ.